കലാലയ പഠനത്തിൽ മികവ് കാട്ടുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് പടന്ന ഷറഫ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് നൽകുന്ന സ്കോളർഷിപ്പ് ഇരുപതാം വർഷവും മുടക്കമില്ലാതെ തുടരുന്നു. ഇത്തവണ കോളേജിലെ നൂറ്റി അൻപത് പേരാണ് അർഹരായിട്ടുള്ളത്.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
കോളേജിലെ വിവിധ ശാഖകളിലായി പഠിക്കുന്ന നൂറ്റി അൻപതിൽ പരം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് കോളേജ് റിലീഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തവണയും സ്കോളർഷിപ്പ് നൽകിയത്. ഷറഫ് കോളേജ് സെമിനാർ ഹാളിൽ നടന്ന എക്സലൻസിയ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോളേജ് മുൻ manager P K C Ashkar scholarship വിതരണം ചെയ്തു.
വളരെ പിന്നോക്കം നിൽക്കുന്ന ജില്ലയെന്ന് അറിയപ്പെടുന്നത് മലപ്പുറം ജില്ലയാണ്. ഇന്ന് വേൾഡിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഡിജിറ്റൽ എഡ്യൂക്കേഷൻ ഡിസ്ട്രിക്ട് ഇന്ന് മലപ്പുറമാണ്. അതുപോലെ ഇന്ന് പടന്ന അവർ പടന്ന ഉൾക്കൊള്ളുന്ന ഈ കാസർഗോഡ് ജില്ല വിദ്യാഭ്യാസത്തിന് വളരെ പിന്നോക്കമാണ്. തീർച്ചയായിട്ടും ഇവിടെയുള്ള പാവപ്പെട്ട വിദ്യാർത്ഥികളും പ്രത്യേകിച്ചും അതുപോലെ തന്നെ സാധാരണക്കാരെയും അല്ലാത്തവരെയും ഒരു ഉന്നതമായ വിദ്യാഭ്യാസം നൽകി ഉത്തമമായ പൗരന്മാരാക്കി മാറ്റുക എന്ന മഹത്തായ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് സ്ഥാപിതമായ ഒരു സ്ഥാപനമാണ് ഈ Sharaf Arts and Science College.
College manager V K P Ashraf അധ്യക്ഷത വഹിച്ചു. Relief committee chairman P K C Abdul Samad Haji മുഖ്യാതിഥിയായിരുന്നു. College principal doctor S Rajesh, P T A vice president K M Muhammad Ashraf, secretary B S Sherif, P Sindhu, staff secretary K Rajeesh, T Sajina, P Anjusha, A Mohanan, Sherif Chithammade എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.